ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിലെ പത്തിരിയാൽ എന്നുള്ള ഗ്രാമത്തിലാണ്. വീഡിയോയിലൂടെ വൈറലായി മാറിയ പത്തിരിയാൽ എന്ന എൻ്റെ സ്വന്തം ജന്മദേശത്ത് എൻ്റെ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പത്തിരിയാൽ എന്ന പ്രദേശം ഒരു കാലത്ത് ചുട്ട പത്തിരി വഴിയാത്രക്കാർക്ക് നൽകിയിരുന്ന ഒരു അമ്മൂമ്മ ഒരു ആലിന് ചുവട്ടിലിരുന്ന് പത്തിരി വിട്ടൊരു കഥയുണ്ടായിരുന്നു. അതാണ് പത്തിരിയാൽ എന്നുള്ള ഈ ഒരു പേര് ഈ ഒരു നാടിനെ അന്വർത്ഥമാക്കിയത് എന്നുള്ളത് വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്ക് പത്തിരിയാലിലൂടെ ഒരു യാത്ര പോവാം. ഇതാണ് പത്തിരിയാൽ, മേലെ പത്തിരിയാൽ എന്നറിയപ്പെടുന്ന പത്തിരിയാൽ. നമ്മുടെ പൊതുജന വായനശാലയും അതുപോലെ ഗ്രൗണ്ടുമൊക്കെയുള്ള പത്തിരിയാലിൻ്റെ ഹൃദയഭാഗമാണ് മേലെ പത്തിരിയാൽ. പത്തിരിയാലിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വലിയ കുളമുണ്ട്. അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. പത്തിരിയാലിൻ്റെ ഏറെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാടവും വലിയ കുളവും മരങ്ങളും പച്ചപ്പ് നിറഞ്ഞ മനസ്സിന് വളരെ സന്തോഷം കിട്ടുന്ന, വളരെ ആഹ്ലാദം കിട്ടുന്ന, ഉന്മേഷം കിട്ടുന്ന, ഊർജം കിട്ടുന്ന, മനസ്സിന് സന്തോഷം കിട്ടുന്ന കാഴ്ചകളാണ് ഈ പച്ചപ്പെല്ലാം. ഇതാണ് പത്തിരിയാലിലെ മെയിൻ ഗ്രൗണ്ട്, സെൻട്രൽ സ്റ്റേഡിയം. പൊതുജന വായനശാലയുടെ കീഴിലുള്ള ഈ ഒരു ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കുഞ്ഞാൻ ഹാജി മെമ്മോറിയൽ ഫുട്ബോളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് യുവയുടെ യുവ സെവൻസ് വേൾഡ് കപ്പ് ഫുട്ബോളൊക്കെ മത്സരമൊക്കെ ഈ ഒരു വേദിയിലാണ് നടന്നിട്ടുള്ളത്. ഒരു ഓത്തുപള്ളിയായി തുടങ്ങി 1925-ൽ തുടങ്ങി ഇന്ന് 2025-ൽ ഏകദേശം 100 വർഷം പിന്നിടുന്ന പത്തിരിയാലിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിദ്യാലയമാണ് പത്തിരിയാലിലെ AMLP school. ഞങ്ങളൊക്കെ പഠിച്ച, ഞങ്ങളുടെ ആദ്യ പാഠങ്ങൾ നുകർന്ന പത്തിരിയാലിലെ AMLP school ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ ഈ വിദ്യാലയം 100 വർഷം പിന്നിടുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2025. അപ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡിലും നിറയെ ആലുകളുണ്ടായിരുന്നു. മഴയും അതുപോലെ വെള്ളപ്പൊക്കവും പല സമയത്തുണ്ടായത് മൂലം അത് നഷ്ടപ്പെട്ടു ഇതായി പോയി എന്നുള്ളതാണ്. ഈ ആലുകളെല്ലാം നശിച്ചു പോയി എന്നുള്ളതാണ് പറയുന്നത്.
യുവ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള സൂപ്പർ മാർക്കറ്റാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ ക്യാപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരൊപ്പാം കൈകോർക്കാം എന്നുള്ളതാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ആളുകൾ ഇവിടുത്തെ പത്തിരിയാലിലെ പരിസര പ്രദേശങ്ങളിലെയും പ്രവാസി സുഹൃത്തുക്കളൊക്കെ സഹകരണത്തോടുകൂടി അവരുടെ ഒരു സഹകരണത്തോടുകൂടി നടത്തുന്ന സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എഴുതി വെച്ചതിന് കാണാം, 51% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നിലാരംബരായ അവശരായ ആളുകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ലാഭവിഹിതം പത്തിരിയാൽ ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ പത്തിരിയാൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 4-5 വർഷത്തോളമായി വളരെ ഉഷാറായിട്ട് എല്ലാവരുടെയും സഹകരണത്തിലൂടെയും അതുപോലെ തന്നെ അനുഗ്രഹ ആശീസ്സോടുകൂടി നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ് ഈ സുവ സൂപ്പർ മാർക്കറ്റ്.
പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന എൻ്റെ സ്വന്തം നാടായ ഈ പത്തിരിയാലിൻ്റെ ചെറിയ കഥയാണിത്. ഒരു ദേശത്തിൻ്റെ കഥ പറഞ്ഞ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്ന, സ്നേഹം കോരി വാരിക്കോരി നൽകിയിരുന്ന ഒരു അമ്മൂമ്മയുടെ പിൻതലമുറക്കാരായി ഇപ്പോഴും വളരെ സ്നേഹത്തോടെ ഞങ്ങൾ നാട്ടുകാർ സന്തോഷത്തോടെ നാട്ടിൽ ജീവിക്കുന്നു. നന്ദി, നമസ്കാരം.